Hello guys, അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ ഒരു very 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 happy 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 new year. ഇത് ഞാൻ ന്യൂ ഇയറിന് മുമ്പേ പബ്ലിഷ് ചെയ്യണമെന്ന് വിചാരിച്ചൊരു വീഡിയോ ആയിരുന്നു. പക്ഷേ എഡിറ്റ് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ ഒന്ന് ന്യൂ ഇയർ ആയിപ്പോയി. പക്ഷെ എന്നാലും നല്ല അടിപൊളി കണ്ടന്റാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പരിപാടി എന്ന് പറയുന്നത് മുടി വെട്ടലാണ്. അപ്പോൾ അതിന് പോണതിന് മുമ്പുള്ള പ്രിപ്പറേഷൻസ് ഒക്കെയാണ് ഇപ്പോൾ കാണുന്നത്. ഈ പ്രിപ്പറേഷനെ പറ്റിയൊന്നും അധികം പറയാത്തതാണ് നല്ലത്. എന്താണെന്ന് ഇപ്പം തന്നെ പറഞ്ഞുതരാം. ആദ്യം ഐസ് ഫേഷ്യലൊക്കെ ചെയ്തു. പണ്ട് ഞാൻ സ്ഥിരം ചെയ്യുമായിരുന്നു, ഇപ്പം അധികം ചെയ്യാറില്ല. പക്ഷേ ന്യൂ ഇയറൊക്കെ ആവാറായില്ലേ എന്ന് പറഞ്ഞിട്ട് പഴയ നല്ല സ്വഭാവമൊക്കെ കൊണ്ടുവരണം എന്ന് പറഞ്ഞ് തുടങ്ങി. പിന്നെ ഫേസ് ഷേവ് ചെയ്യലാണ് ഫസ്റ്റ് ചെയ്തത്. ഫേസ് ഷേവ് ചെയ്യണത് എപ്പോഴും സമയമെടുത്ത് ചെയ്യുന്നൊരു കാര്യമാണ്. പക്ഷേ ഇന്ന് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് കഴിഞ്ഞപ്പോൾ നൈസായിട്ടൊന്ന് കീറി. വേദനയൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാം കഴിഞ്ഞ് ബ്ലഡ് വന്നപ്പോഴാണ് അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് എൻ്റെ ദൈവമേ ഒന്നും പറയണ്ട, എൻ്റെ ചുണ്ടങ്ങോട്ട് ആകപ്പാടെ തടിച്ച് ഗൈസ്. ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞ് ശരിയാവുമെന്ന് പറഞ്ഞ് ലിപ്സ്റ്റിക് ഇട്ടു. അത് കഴിഞ്ഞ് മുടി വെട്ടാൻ പോയി. പക്ഷേ ഇതായിരുന്നു എൻ്റെ ചുണ്ടിൻ്റെ അവസ്ഥ. എനിക്ക് സത്യം പറഞ്ഞാൽ ചിരിക്കണോ കരയണോ എന്ന് അറിയാത്തൊരവസ്ഥയായിരുന്നു. സാധാരണ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ ഞാൻ പുറത്തേ ഇറങ്ങാറില്ല. പക്ഷേ ഈ ഒരു ദിവസമാണെങ്കിൽ കുറേ പ്ലാൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അജിയൊക്കെ ആണെങ്കിൽ ഓൾറെഡി ഒരു മണിക്കൂർ മുമ്പേ ബസ് സ്റ്റോപ്പിൽ എത്തിയും കഴിഞ്ഞു. എനിക്കാണെങ്കിൽ മുടി വെട്ടണ കാര്യം ആലോചിച്ചിട്ട് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു ഇന്നലെ മുതൽ. പക്ഷേ ഈ ഒരു സംഭവം ഉണ്ടായതോടെ എൻ്റെ മൂഡ് മൊത്തം പോയി. വണ്ടിയിൽ കയറിയപ്പോൾ മുതൽ ഞാൻ അജിയുടെ അടുത്ത് അറിയുന്നുണ്ടാ അറിയുന്നുണ്ടാ എന്ന് പറഞ്ഞ് ചോദിച്ചോണ്ടിരിക്കുക. അജിയാണെങ്കിൽ അറിയുന്നില്ല അറിയില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷേ എനിക്കറിയാതെ അറിയുന്നുണ്ടെന്ന്. എനിക്കും അജിക്കും മുടി വെട്ടാൻ വേണ്ടിയിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ മുടിയൊക്കെ വെട്ടാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ എനിക്ക് ഈ ഒരു കാര്യം ഞാൻ അത്യാവശ്യം മറന്നു പോയിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ യൂട്യൂബിൽ കമ്മ്യൂണിറ്റി പോസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ലോങ് ഹെയർ വേണോ ഷോർട്ട് ഹെയർ വേണോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ കുറേ പേര് ലോങ് ഹെയർ ആണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് പേര് ഷോർട്ട് ഹെയർ മതി എന്ന് പറഞ്ഞു. ചിലർ രണ്ട് രസമില്ല എന്ന് പറഞ്ഞു. രണ്ട് രസമില്ല എന്ന് പറഞ്ഞാൽ തല വെട്ടിക്കളയാൻ പറ്റില്ലല്ലോ. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന ടൈം പോലെ എനിക്ക് ഷോർട്ട് ഹെയർ ആണ് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളത്. നാലാം ക്ലാസ്സിൽ നല്ല ഇടുപ്പോളം മുടി ഉണ്ടായിരുന്നു. അത് ഒറ്റ തവണ ഞാൻ വെട്ടി. ആ വെട്ടി കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അതിനുശേഷം ഞാൻ അങ്ങനെ ലോങ് ആയിട്ട് മുടി വളർത്തിയിട്ടേ ഇല്ല. രണ്ട് വർഷം മുമ്പ് കോളേജിൽ പഠിക്കുന്ന ടൈമിൽ ഞാൻ നല്ല രീതിയിൽ ഷോർട്ടാക്കി വെട്ടിയിട്ടുണ്ടായിരുന്നു. ഷോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡോറയില്ലേ, ഡോറയുടെ അതേ ഹെയർ കട്ട്. ആ ഒരു ടൈമിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ മുടി വെട്ടുമ്പോൾ വെട്ടിന്ന് അറിയണം. എനിക്ക് അങ്ങനെയാണ് എപ്പോഴും താല്പര്യമുള്ളത്. എന്തായാലും ഇപ്രാവശ്യം അതേപോലെ താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ കോളേജൊക്കെ കഴിഞ്ഞ് ഇനി അടുത്തത് വല്ല ജോലിയൊക്കെ നോക്കണമല്ലോ. അപ്പോൾ ജോലിക്കൊക്കെ പോണ സമയത്ത് ഡോറെ പോലെ പോകാനായിട്ട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ബൈ the way, ജോലിക്കേ പോകാൻ എനിക്ക് ഇഷ്ടമല്ല. പക്ഷെ എന്നാലും വീട്ടുകാരെ ബോധിപ്പിക്കാനായിട്ട് എങ്ങോട്ടെങ്കിലൊക്കെ പോകണമല്ലോ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ലോങ് ആക്കി വെട്ടിയിട്ട് താഴെ കുറച്ച് ബോട്ടം ലെയേഴ്സ് ആയിരുന്നു ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ കൂടുതലും നാട്ടിൽ പോണ സമയത്ത് എറണാകുളത്ത് നിന്ന് മുടി വെട്ടുക ചെയ്യാറുള്ളത്. പക്ഷെ ഇപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാട് കെല്ലിലാണ് സ്ഥിരമായിട്ട് പോകാറുള്ളത്. സാക്കിർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരാളാണ് എനിക്ക് മുടി വെട്ടി തന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം മുടിയൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് കിടക്കണ സമയത്ത് നല്ല ഇങ്ങനെ പറ പറ പറന്ന് പറഞ്ഞിട്ട് കിടക്കുമല്ലോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് ഹെയർ സെറമൊക്കെ തേച്ചിട്ട് അങ്ങോട്ട് സെറ്റ് ചെയ്തു. ഏറ്റവും വലിയ കോമഡി അജിയുടെ മുടിയായിരുന്നു. അജിയുടെ അടുത്ത് കുറച്ചുകൂടെ ഷോർട്ടാക്കാൻ പറഞ്ഞാണ്, പക്ഷെ ലെങ്ത് വെച്ചിട്ടായിരുന്നു വെട്ടിണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ നല്ല ലെങ്ത് ഉണ്ടായിരുന്നു. അതായത് അവർ മുകളിലോട്ട് മുകളിലോട്ടായിരുന്നു സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. പണ്ടത്തെ റിംഗ് മാസ്റ്റർ സിനിമയിൽ തല കുത്തി പിടിച്ചാൽ കക്കൂസ് കഴുകുന്ന ബ്രഷായിട്ട് ഉപയോഗിക്കാമെന്ന് പറഞ്ഞാൽ അതേ സിറ്റുവേഷനായിരുന്നു അജിയുടെ തലയ്ക്കുണ്ടായിരുന്നത്. എൻ്റെ കാര്യം പറയാനാണെങ്കിൽ ന്യൂ ഇയർ ആയിട്ട് അങ്ങനെ ഡ്രാസ്റ്റിക് ചേഞ്ച് പോലും തോന്നിയില്ല. പക്ഷെ എന്നാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും മുടി വെട്ടാൻ വേണ്ടിയിട്ട് ഒരേ ടൈമിലായിരുന്നു ഇരുന്നുണ്ടായിരുന്നത്. പക്ഷേ കഴിഞ്ഞ തവണയും ഇതേപോലെ തന്നെയായിരുന്നു. എൻ്റെ മുടിയൊക്കെ വെട്ടിക്കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞിട്ടാണ് അജിയുടെ വെട്ടൽ കഴിഞ്ഞത്. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ കെല്ലിൽ സ്റ്റോറിയൊക്കെ ഇടാനായിട്ട് വീഡിയോസൊക്കെ എടുക്കുമല്ലോ, ആ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ക്യാമറ കണ്ടു കഴിഞ്ഞാൽ കയ്യും കാലും വിറക്കുന്ന ആളാണ് ഞാൻ. ആകെ ഒരേ ഒരു തവണ, അതായത് രണ്ട് മൂന്ന് വർഷം മുമ്പ് കെല്ലിൻ്റെ ഒരു ആനിവേഴ്സറി സെയിൽ എന്തോ നടക്കുന്ന സമയത്ത് ഞാൻ ഹെയർ നല്ല റെഡ് കളർ അങ്ങോട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ ഒരു റീലായിട്ട് പോസ്റ്റ് ചെയ്യാനായിട്ട് അവർ ഫുള്ള് കുറേ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ക്യാമറ സെറ്റപ്പ് ഒക്കെ ചെയ്തിട്ടൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ആ പുറകിൽ ക്യാമറ പിടിച്ച് നിൽക്കുന്ന ചേട്ടനായിരുന്നു ആ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അജീനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ അജിക്ക് ഭയങ്കര നാണമായിരുന്നു. ഇല്ല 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 എന്ന് പറഞ്ഞ് ഞാൻ നിർബന്ധിച്ച് പറഞ്ഞു വിട്ട് അജിയുടെ മുടിയും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മുടിയൊക്കെ വെട്ടിക്കഴിഞ്ഞ് പൈസയൊക്കെ കൊടുത്ത് അങ്ങോട്ട് പുറത്തിറങ്ങി. പിന്നെ ഇച്ചിരി എൻ്റെ പട്ടി ഷോ ഒക്കെയാണ്, കാരണം നമ്മൾ മുടി വെട്ടിക്കഴിഞ്ഞാൽ പട്ടി ഷോ നിർബന്ധമാണല്ലോ. മുടിയൊക്കെ വെട്ടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഏകദേശം ആ തടിപ്പൊക്കെ ഉണ്ടായിരുന്നത് കുറച്ച് കുറഞ്ഞൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാനായിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നു. ഫുഡ് കഴിക്കാൻ നമ്മൾ സ്ഥിരം പോകാറുള്ളത് സ്ട്രീറ്റ് അറേബ്യയിലാണ്. കാരണം അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം തിരക്കുണ്ടാവില്ല, വണ്ടി പാർക്ക് ചെയ്യാനും കറക്റ്റായിട്ട് സ്ഥലം കിട്ടും. പിന്നെ ഫുഡും നല്ല അടിപൊളിയാണ്. എല്ലാ തവണയും പോണ സമയത്ത് ഞാൻ എന്തെങ്കിലും ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കാൽ ഭാഗമേ ഞാൻ കഴിക്കുള്ളൂ. അജി അജിക്ക് ഓർഡർ ചെയ്തതും കഴിക്കും, എൻ്റെ ബാക്കി വന്നതും കഴിക്കാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം അജി പറഞ്ഞു എനിക്ക് വിശപ്പൊന്നുമില്ല, അപ്പം നിനക്ക് വേണ്ടത് മാത്രം ഓർഡർ ചെയ്താൽ മതി എന്നൊക്കെ പണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വലിയ ജാട കാണിച്ച് രണ്ട് പൊറോട്ട മതി എന്ന് പറഞ്ഞാണ്. പക്ഷേ അതിലൊരു പൊറോട്ടയും അജി തന്നെ കഴിച്ചു. നെക്സ്റ്റ് പരിപാടി is new year shopping. New year shopping എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം സാധനങ്ങളൊന്നും വാങ്ങണമെന്നൊന്നും ഉണ്ടായിരുന്നില്ല. ആദ്യം തന്നെ അജിയുടെ മേമയ്ക്ക് ഒരു ചുരിദാർ എടുക്കണം എന്ന് പറഞ്ഞിട്ട് അത് വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ മെയിൻ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെസ്കിൽ വിരിക്കാനായിട്ട് എനിക്കൊരു ക്ലോത്ത് വേണമായിരുന്നു. ക്ലോത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് എസ്തെറ്റിക് ആയിട്ടുള്ള ക്ലോത്ത്. എസ്തെറ്റിക് എന്ന് പറഞ്ഞാൽ തന്നെ ഈ ഗ്രിഡ് പാറ്റേൺ ആണല്ലോ. അപ്പം ഞാൻ പണ്ടേ നോട്ട് ഇട്ട് വെച്ചതാണ് ഈ ഒരു ഷർട്ടിൻ്റെ ബിറ്റ് വരുന്ന സംഭവം. അതായത് ഷർട്ടിൽ ബാക്കി വരുന്ന മെറ്റീരിയൽ ഇതേപോലെ പീസ് പീസായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൽ കുറേ ഇങ്ങനത്തെ ചെക്ക് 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 സാധനങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഒരെണ്ണം വാങ്ങിച്ചു. പിന്നെ നമ്മൾ നേരെ പോയത് സ്റ്റൈൽ യൂണിയനിലാണ്. സാധാരണ എല്ലാ തവണയും സ്റ്റുഡിയോയിൽ പോവും, ഇപ്രാവശ്യം ഇച്ചിരി വെറൈറ്റി ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് സ്റ്റൈൽ യൂണിയനിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഇതിനെപ്പറ്റി പറയാനാണെങ്കിൽ അത്യാവശ്യം നല്ല നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. നല്ല കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ഒക്കെ, അതായത് ഓൾഡ് മണി സ്റ്റൈൽ എന്നൊക്കെ പറയില്ലേ, അതേപോലത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനത്തെ പീസസ് ഒന്നും എൻ്റെ സൈസിന് പറ്റിയ പോലത്തെ ഉണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ സൈസിന് പറ്റിയ സാധനങ്ങളൊക്കെ നോക്കിയപ്പോൾ എനിക്ക് അങ്ങോട്ട് അധികം ഇഷ്ടമായുമില്ല. പിന്നെ കുറേ മാക്സി ഡ്രസ്സസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് തടിയുള്ള ആൾക്കാർക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. പക്ഷേ എനിക്ക് അത്ര തടിയില്ല, ഞാൻ നല്ല അസ്ഥികൂടം പോലെ ആയതുകൊണ്ട് എനിക്ക് ഇട്ട് കഴിഞ്ഞപ്പോൾ അത്ര രസം തോന്നിയില്ല. മീൻസ് ഭയങ്കര ഭയങ്കര ഒട്ടിക്കിടക്കുന്ന പോലെ തോന്നി. ഈ ഒരു ടീഷർട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, പക്ഷേ സൈസില്ല. ഈ ഒരു സ്കേർട്ടും ഇഷ്ടപ്പെട്ടു. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് യൂണിഫോം സ്കേർട്ടൊക്കെ ഇല്ലേ, എനിക്ക് അതുപോലെയാണ് തോന്നിയത്. അപ്പം ഞാൻ വിചാരിച്ചു തുണി വാങ്ങിച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്താൽ പോരെ. അവിടെ കുറേ ടീഷർട്ട്സ് വെച്ചിട്ടുണ്ടായിരുന്നതിൽ ഒരെണ്ണം എനിക്ക് ഇഷ്ടപ്പെട്ടു, അപ്പോൾ അതൊരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ന്യൂ ഇയർ ഷോപ്പിംഗ് എന്നൊക്കെ പറഞ്ഞ് പോയിട്ട് അങ്ങനെ അധികം ഒരു സാധനം ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് സ്റ്റുഡിയോയിലും വെസ്റ്റ് സൈഡിലൊക്കെ കയറണം എന്ന് വിചാരിച്ചു. അപ്പോഴേക്കും കുറച്ച് ഇരുട്ടായിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അവിടെയും കൂടെ കയറി കഴിഞ്ഞാൽ നല്ല രീതിയിൽ ലേറ്റ് ആകാൻ വേണ്ടി തിരിച്ചു വന്നു. ആ തിരിച്ചു വരുന്ന വഴിയിൽ നമ്മൾ മൈജിയിലും കൂടെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുണ കേവിൻ്റെ ഒരു എക്സിബിഷൻ എന്തോ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ നല്ല തിരക്കായിരുന്നു. വേറെ വഴി കൂടെ പോയാൽ മതിയായിരുന്നു, പക്ഷേ ഈ വഴി കൂടെ വന്ന് കുറേ നേരം ബ്ലോക്കിൽ പെട്ടു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മളൊരു ഏഴ് മണി ഏഴരയൊക്കെ ആയിക്കഴിഞ്ഞപ്പോഴാണ് വീടെത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ മൈജി പോയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, മൈജിയിൽ പോയി കഴിഞ്ഞപ്പോൾ ഈ ഒരു ഹെഡ്സെറ്റായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അജിക്ക് എഡിറ്റ് ചെയ്യുമ്പോൾ ഒരു വേറൊരു എയർപോഡ് പോലത്തെ സാധനം വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കും കൂടി ഒരു ആഗ്രഹം തോന്നിയിട്ട് ഞാനും കൂടെ അങ്ങോട്ട് വാങ്ങിച്ചു. വെറുതെ വാങ്ങിച്ചൊന്നുമല്ല, നല്ലൊരു എയർപോഡ് എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ ഫൈൻ, രണ്ടെണ്ണം ആയിക്കോട്ടെ, ഒരെണ്ണം കൂടെ വാങ്ങിക്കാം. എനിക്ക് അതിൻ്റെ പാക്കേജിങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. മീൻസ് ഒരു പ്രീമിയം പാക്കേജിങ് പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആക്സസറി എന്നൊക്കെ പറഞ്ഞ് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ഏ എന്താ ഇതിനകത്ത് എന്നൊക്കെ പറഞ്ഞ് തുറന്നതാണ്. പക്ഷേ അതിൻ്റെ കണക്ടറും പിന്നെ കുറച്ച് ഇയർബഡ്സും അതൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഇതാണ് നമ്മുടെ മെയിൻ എയർപോർട്ട് എന്ന് പറയുന്ന സംഭവം. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല അടിപൊളി സാധനമൊക്കെയാണ്. അപ്പം നമ്മുടെ പുറമേയുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നമ്മുടെ വീട്ടിലെ പരിപാടിയൊക്കെയാണ് ക്ലീനിങ്. ഇനി ആരും എന്നോട് റൂം ടൂറോ ഒന്നും ചോദിച്ചു വരണ്ട. ഇതൊക്കെയാണ് എൻ്റെ റൂമിൻ്റെ അവസ്ഥ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ റൂം ടൂറൊന്നും ചെയ്യാത്തത്. പിന്നെ വേറൊരു കാര്യം കൂടെ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ സെറ്റപ്പൊക്കെ ചെയ്തിട്ടുള്ള റൂം ഞാൻ യൂസ് ചെയ്യാത്ത റൂമാണ്. ഞാൻ താഴെയാണ് കിടക്കാറുള്ളത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ എൻ്റെ ടേബിൾ മാത്രമേ വെച്ച് സെറ്റ് ചെയ്തിട്ടുള്ളൂ. വേറെ റൂമിൽ അങ്ങനെ ഐറ്റംസ് എന്ന് പറയാനായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല. ഒരു പഴയൊരു അലമാര മാത്രമുണ്ട്. ഒരു കട്ടിൽ വാങ്ങിച്ചിട്ടതിന് ശേഷം വേണം റൂം മേക്ക് ഓവർ ചെയ്യാൻ എന്നൊക്കെ വിചാരിച്ചിട്ട് കുറേ കാലമായി. എന്തായാലും ആ ഒരു ടൈം വരെ അങ്ങനെ room tour, room decor, room makeover ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെയായിരുന്നു റൂമിൻ്റെ അവസ്ഥ. അത് പെട്ടെന്ന് പെട്ടെന്ന് ക്ലീൻ ചെയ്തു.
One week later.
അതെ ഗൈസ്, ഇപ്പം കണ്ടത് ഒരാഴ്ച മുമ്പത്തെ ക്ലീനിങ് ആയിരുന്നു. ഒരാഴ്ചയ്ക്ക് ശേഷമുള്ള ക്ലീനിങ് ആണ് നിങ്ങൾ വീണ്ടും കാണുന്നത്. ഞാൻ പറഞ്ഞിട്ടില്ലേ, എൻ്റെ റൂം എങ്ങനെയൊക്കെ ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞാലും എങ്ങനെ പോയാലും ക്ലീനായി കിടക്കില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം തീർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ് എല്ലാം ചെയ്തു തുടങ്ങിയത്. പക്ഷേ ഒരാഴ്ചക്കുള്ളിൽ എൻ്റെ റൂം വീണ്ടും പഴയ പോലെ. അപ്പോൾ വീണ്ടും നമ്മൾ രണ്ടാമത് ക്ലീൻ ചെയ്തു. എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ കളർ പേപ്പറും ഫോം ഷീറ്റും ഗ്ലിറ്റർ ഫോം ഷീറ്റും ട്രാൻസ്പെറൻറ്റ് ഷീറ്റും കുറേ ഷീറ്റുകളുണ്ടായിരുന്നു. പക്ഷേ ആ സാധനമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മടക്കി മടക്കി എടുത്ത് വെക്കാറായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുവരെ ഞാനങ്ങനെ വല്ല പെട്ടിയിലാക്കുക അങ്ങനെ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്രാവശ്യം ഞാനത് ജസ്റ്റ് ഒരു കാർഡ്ബോർഡ് ബോക്സിലാക്കിയിട്ട് പുറത്ത് വെക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെയുള്ള ആയിരക്കണക്കിനുള്ള പെന്നും പെൻസിലൊക്കെ ഒതുക്കി വെച്ചു. ഇതിനെപ്പറ്റി ഒരുപാട് പറയാനായിട്ടൊന്നുമില്ലല്ലോ. നമ്മുടെ അടുത്ത മെയിൻ പരിപാടി is creating vision board. Vision board എന്താണെന്നുള്ളത് ഈ ഒരു ടൈമിൽ എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഒരു ഇയറിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ സാധിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മൈൻഡിലുണ്ടാവുമല്ലോ. മീൻസ് ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ യൂട്യൂബിൻ്റെ കാര്യമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൺഡ്രഡ് കെ അടിക്കണം, പ്ലേ ബട്ടൺ കിട്ടണം. ഇപ്പോൾ സ്റ്റഡീസിൻ്റെ കാര്യമാണെങ്കിൽ ഫുൾ എ പ്ലസ് കിട്ടണം, ക്ലാസ് ടോപ്പർ ആവണം. അല്ലെങ്കിൽ ഇപ്പോൾ ഹെൽത്ത് വെച്ച് നോക്കുകയാണെങ്കിൽ എക്സസൈസ് ചെയ്യണം, കറക്റ്റായിട്ട് മെഡിറ്റേറ്റ് ചെയ്യണം, ഫുഡ് കഴിക്കണം, അങ്ങനെ കുറേ പ്ലാൻസും ഗോൾസും ഒക്കെ ഉണ്ടാവുമല്ലോ. ഇങ്ങനത്തെ കുറേ പ്ലാൻസും ഗോൾസും ഒക്കെ പിക്ചർ ഫോമിൽ നമ്മൾ ഓരോന്നും ഇങ്ങനെ പേസ്റ്റ് ചെയ്ത് പേസ്റ്റ് ചെയ്ത് ഒരു ബോർഡാക്കുക. അതാണ് vision board. അതായത് നമുക്കൊരു വിഷൻ ഉണ്ടാവും, അത് നമ്മളൊരു ബോർഡിലോട്ട് പകർത്തുക. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിൻട്രസ്റ്റിലോ ഗൂഗിളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് വേണ്ട ഇമേജ് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുക. ഇപ്പോൾ ട്രാവൽ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രാവൽ ഇമേജസ് എന്നൊക്കെ പറഞ്ഞ് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വലിയ ഇമേജ് ഒക്കെ കിട്ടുമല്ലോ. അത് നമ്മൾ പ്രിൻറ്റിങ് ഷോപ്പിൽ പോയി പ്രിൻ്റ് എടുക്കുക. ഇപ്പം ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രിൻറ്റിങ് ഷോപ്പിലൊന്നുമല്ല പോയത്, നമ്മുടെ നോർമൽ കഫേയിൽ പോയിട്ട് കളർ പ്രിൻ്റ് എടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കളർ പ്രിൻ്റ് എടുക്കാനായിട്ട് പെർ പേപ്പർ ഇരുപത് രൂപയാണ് വരുന്നത്. അങ്ങനെ ഞാൻ ഒരു മൂന്നാല് പേപ്പറിൽ എന്തോ ആയിരുന്നു പ്രിൻ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് എല്ലാ സാധനവും ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
എന്നിട്ട് എന്തെങ്കിലും ഒരു ബോർഡ് എടുക്കുക. ഞാനിവിടെ ക്യാൻവാസ് ബോർഡ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ക്യാൻവാസ് ഒന്നും ഇല്ലയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നോർമൽ കാർഡ് ബോർഡ് എടുത്തു കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അതിലോട്ട് നമ്മുടെ ഓരോ പിക്ചേഴ്സ് ഒട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ vision board റെഡിയാവും. ഇതിനേക്കാൾ എളുപ്പമുള്ളൊരു വഴി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിക്ചേഴ്സൊക്കെ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ക്യാൻവയിൽ പോയിട്ട് vision board template അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഓരോ പിക്ചേഴ്സ് ഇങ്ങനെ ഓപ്പണായി വരും. അതിൽ അവർ കൊടുത്തിട്ടുള്ള പിക്ചേഴ്സിൽ നമ്മുടെ പിക്ചേഴ്സ് വെച്ചൊന്ന് റീപ്ലേസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വിർച്വൽ ആയിട്ടുള്ളൊരു vision board റെഡിയായി. ഇനി വേണമെങ്കിൽ നമുക്കത് പ്രിൻറ്റിങ് ഷോപ്പിൽ എവിടെയെങ്കിലുമൊക്കെ കൊടുത്തിട്ട് പ്രിൻ്റ് എടുത്തിട്ട് ചുവരിൽ ഒട്ടിച്ചു കൊടുത്താലും മതി. അതാകുമ്പോൾ ഈ കട്ട് ചെയ്യണ പരിപാടി ഒഴിവാക്കാൻ പറ്റും. പക്ഷെ എന്നാലും ഈ കട്ട് ചെയ്യുന്ന പരിപാടി നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ഭയങ്കരമായിട്ട് ഇൻവോൾവ് ആയി ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാൻ പ്രിഫർ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ നമ്മൾ എടുത്ത് പിക്ചറൊക്കെ എടുത്ത് കട്ട് ചെയ്ത് ഒട്ടിക്കുന്നതൊക്കെ ആയിരിക്കും ഞാൻ കുറച്ചുകൂടെ പ്രിഫർ ചെയ്യുക. പിന്നെ ഈ ഒരു മെത്തേഡാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടിക്കുന്നതിന് മുമ്പ് ജസ്റ്റ് റഫായിട്ടൊന്ന് ബോർഡിൽ വെച്ച് നോക്കുക. അങ്ങനെ വെച്ച് നോക്കി എന്തെവിടെ വേണം എന്നൊക്കെ പറഞ്ഞ് തീരുമാനിച്ചതിന് ശേഷം മാത്രം ഒട്ടിച്ചു കൊടുത്താൽ മതി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് ഡയറക്റ്റായിട്ട് പോയി ഒട്ടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ സ്പേസ് വരിക, അല്ലെങ്കിൽ പിക്ചേഴ്സ് തികയാതെ വരിക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇതാകുമ്പോൾ പിന്നെ ഓൾറെഡി നമുക്ക് ഡിസൈഡ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതിയല്ലോ. ഇനി അഥവാ എല്ലാ പിക്ചേഴ്സും ഒട്ടിച്ച് വരുമ്പോൾ എവിടെയെങ്കിലും സ്പേസസോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ ചെറിയ ചെറിയ കോട്ട്സ് ഇല്ലേ, അതായത് ഇപ്പം എന്താ പറയുക, നമ്മളെ കുറച്ച് മോട്ടിവേറ്റഡ് ആക്കുന്ന കുറച്ച് കോട്ട്സ് ഒക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ കോട്ട്സ് ഒക്കെ പ്രിൻ്റ് എടുത്തിട്ട് അവിടെ ആ ഒരു ഗ്യാപ്പിൽ ഒട്ടിച്ചു കൊടുത്താൽ മതി. ഇനിയിപ്പോൾ പ്രിൻ്റ് എടുക്കാൻ പറ്റില്ല എന്നാണെന്ന് വെച്ച് കഴിഞ്ഞാലും ജസ്റ്റ് കൈ കൊണ്ട് എഴുതി വെച്ചിട്ടോ അല്ലെങ്കിൽ സ്റ്റിക്കേഴ്സ് ഒക്കെ ഉണ്ടാക്കി ഒട്ടിച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും.
നമുക്ക് ഇതേപോലെ
പ്രിൻ്റ് എടുക്കാൻ പറ്റില്ല എന്നാണെന്ന് വെച്ച് കഴിഞ്ഞാലും ഫോണിൽ ഇതേപോലെ ഒരു കൊളാഷ് പോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് വാൾപേപ്പറൊക്കെ ആക്കി സെറ്റ് ചെയ്ത് കഴിഞ്ഞാലും vision board പോലെ തന്നെ അത് വർക്ക് ചെയ്യും. വേറൊന്നുമല്ല, നമ്മുടെ കൺമുമ്പിൽ അത് എപ്പോഴും വേണം. അതായത് ആ ഒരു ബോർഡ് കാണുമ്പോൾ കാണുമ്പോൾ നമുക്ക് ഇതൊക്കെ ചെയ്യണം എന്നൊരു തോന്നൽ നമുക്ക് വേണം.
നമ്മുടെ അടുത്ത പരിപാടി
is desk makeover. അതേ ഗൈസ്, ഞാൻ വീണ്ടും ഒരു Desk makeover ചെയ്തു. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരാൾക്കെങ്കിലും പ്രാന്താണോ തോന്നും. വേറൊന്നുമല്ല, ഞാൻ കഴിഞ്ഞ തവണ ക്രിസ്മസ് മേക്ക് ഓവർ വേണമെന്ന് പറഞ്ഞ് ചോദിച്ച ടൈമിൽ ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താണ് ഈ ചേച്ചിക്ക് വീണ്ടും വീണ്ടും മേക്ക് ഓവർ ചെയ്യാൻ പ്രാന്താണോ എന്ന്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളൊക്കെ ആയിരിക്കില്ലേ. എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ക്ലീനൊക്കെ ചെയ്ത് പുതിയ മേക്ക് ഓവറൊക്കെ കൊടുത്ത് കുറച്ച് ഡെക്കറേഷനൊക്കെ ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ചെയ്യണത്. അത് നിങ്ങൾക്ക് പ്രാന്തായിട്ട് തോന്നും, നിങ്ങൾക്കല്ല ആ കുട്ടിക്ക് പ്രാന്തായിട്ട് തോന്നുമായിരിക്കും. പക്ഷേ എനിക്കത് പ്രാന്തായിട്ട് തോന്നുന്നില്ല. നമ്മുടെ ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് തന്നെ ക്രിസ്മസ് മേക്ക് ഓവറൊക്കെ മാറ്റുക എന്നുള്ളതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മൈൻഡിൽ എന്താ ആലോചിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര പെട്ടെന്നാ ക്രിസ്മസ് പോയത്. ഡിസംബർ മന്ത് എൻ്റെ ഫേവറേറ്റ് ആണെന്നൊരു നൂറ് തവണ പറഞ്ഞത് മാത്രം മനസ്സിൽ ഓർമ്മയുണ്ട്. അപ്പോഴേക്കും ഡിസംബർ കഴിഞ്ഞു, ക്രിസ്മസ് കഴിഞ്ഞു, ന്യൂ ഇയറും കഴിഞ്ഞു. ന്യൂ ഇയർ കഴിഞ്ഞിട്ടില്ല, ന്യൂ ഇയർ തുടങ്ങിയിട്ടേ ഉള്ളൂ. പക്ഷെ എന്നാലും ആ ഒരു ന്യൂ ഇയർ എന്ന് പറയുമ്പോൾ നമുക്ക് പന്ത്രണ്ട് മണിയാണല്ലോ, അതും കഴിഞ്ഞു. എന്തായാലും ഈ ഒരു മേക്ക് ഓവറിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇതിൽ കാണിക്കുന്നില്ല, കാരണം ഞാൻ അത് സെപ്പറേറ്റ് ആയിട്ട് ഇടാം. വേറൊന്നുമല്ല, ഇതിപ്പോൾ ഞാൻ പ്രെപ്പിംഗ് വീഡിയോ എന്ന് പറഞ്ഞ് ഇടുമ്പോൾ അത് കാണുന്ന ആൾക്കാർക്ക് മാത്രമല്ലേ ഈ ഒരു മേക്ക് ഓവർ കാണാൻ പറ്റുള്ളൂ. ചിലരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Desk makeover കാണണം എന്ന് പറഞ്ഞിട്ട് കാണുന്നവരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ഈ ഒരു മേക്ക് ഓവറിൻ്റെ ഇടാന്ന്. എനിക്ക് ഇപ്രാവശ്യത്തെ മേക്ക് ഓവറിൽ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു പാർട്ട് എന്ന് പറയുന്നത് ഈ ഒരു ഷീറ്റ് വിരിച്ചാണ്. നിങ്ങൾക്ക് എത്ര പേർക്ക് ഈ ഒരു ഷീറ്റ് വിരിച്ചത് ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് പറയാൻ മറക്കണ്ട. കാരണം എനിക്ക് ഡബിൾ തോട്ട്സ് ആയിരുന്നു. ഒന്നാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റ് ഡെസ്ക് അല്ലേ ഭംഗി, അങ്ങനെ ഒരു തോന്നലുണ്ടായിരുന്നു. പക്ഷേ ഇത് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് എന്താ പറയുക, ആദ്യം എനിക്കെന്താ തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പണ്ടത്തെ കൈലിമുണ്ട് എന്നൊക്കെ പറയില്ലേ, ഇങ്ങനെ ചെക്ക് ചെക്ക് ആയിട്ടുള്ളൊരു മുണ്ട്, അത് വിരിച്ച പോലെയായിരുന്നു തോന്നിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എല്ലാം സെറ്റ് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ കുഴപ്പമില്ലല്ലോ, ഇത് നല്ല പിൻട്രസ്റ്റി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ടല്ലോ എന്നൊക്കെയായിരുന്നു എൻ്റെ മൈൻഡിലുണ്ടായിരുന്നത്. കുറച്ച് പേരൊക്കെ ഷോർട്സിൽ കണ്ടു കഴിഞ്ഞപ്പോൾ Desk makeover അടിപൊളിയായിട്ടുണ്ട്, കാണിക്കുമോ വീഡിയോ എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി. വേറൊന്നുമല്ല, ഞാൻ പിൻട്രസ്റ്റിൽ കുറേ ഇതേപോലത്തെ ഇൻസ്പോസ് കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഇതേപോലത്തെ ഗ്രിഡ് പാറ്റേൺ വരുന്ന ഷീറ്റ് വിരിച്ചിട്ട് പിന്നെ നമ്മൾ ഡിസൈനൊക്കെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മൊത്തത്തിൽ കാണാനായിട്ട് ഒരു എന്താ പറയുക, ഒരു എടുത്തൊരു ഭംഗി പോലെ തോന്നും. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്തായാലും പിന്നെ സൈഡിൽ വെക്കാനായിട്ട് ഞാൻ അന്ന് ഒരു ഷോർട്സിലൊരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലേ, പിൻ ബോർഡ്. ആ ഒരു പിൻ ബോർഡ് ഈ ഒരു പിങ്ക് കളർ മാച്ച് ആവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ബാക്കി വന്ന തുണി വെച്ചിട്ട് ആ ഒരു പിൻ ബോർഡ് ഒന്നുകൂടെ ചെയ്യാം. അങ്ങനെ മാരക ട്രാൻസ്ഫോർമേഷനോ കാര്യങ്ങളോ ഒന്നും അല്ല കേട്ടോ. നമ്മുടെ vision board മെയിനായിട്ട് വന്നു, പിന്നെ ഷീറ്റ് വിരിച്ചു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ എന്നാലും ചിലർക്കൊക്കെ എന്ന് പറയുമ്പോൾ ഈ ക്ലീനിങ് വീഡിയോസും അതും ഇതൊക്കെ കാണുമ്പോൾ കുറച്ച് മോട്ടിവേഷൻ വരുമല്ലോ. അല്ലെങ്കിൽ ഫസ്റ്റ് ടൈം ആയിട്ടൊക്കെ നമ്മളിങ്ങനെ Desk makeover എന്ന് പറഞ്ഞ് യൂട്യൂബിൽ അടിച്ചു കൊടുത്ത് കാണുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞത്. പിന്നെ ചിലരൊക്കെ പറയാറുണ്ട് വീഡിയോസ് കണ്ടു തന്നെ കാണാറുണ്ട്, അത്രയ്ക്ക് ഇഷ്ടമാണെന്നൊക്കെ. അങ്ങനെയൊക്കെ പറയുന്നതിൽ ഒരുപാട് ഒരുപാട് thank you. ഇനി നമ്മുടെ നെക്സ്റ്റ് പരിപാടി ഈ self care. സെൽഫ് കെയറിൻ്റെ ഭാഗമായിട്ട് ഞാനിതിൽ ആകെ നെയിൽ പോളിഷ് അടിക്കുക, നെയിൽസ് കട്ട് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുള്ളൂ. പക്ഷേ ഇതല്ലാതെ ഞാൻ എന്താ പറയുക, face care, skin care, body care, hair care എന്നൊക്കെ പറഞ്ഞ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് അതൊക്കെ വീഡിയോ എടുക്കാനൊരു മടിയായിരുന്നു. ഞാൻ അതുകൊണ്ട് അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ഞാൻ ആകെ ഈ ഒരു പാർട്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ. നെയിൽസിൻ്റെ കാര്യം പറയാനാണെങ്കിൽ പണ്ട് മുതലേ ആഴ്ചയിൽ ആഴ്ചയിൽ പുതിയ പുതിയ നെയിൽ ആർട്ടൊക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു ഞാൻ. പക്ഷേ എന്നീ ചാനൽ തുടങ്ങിയോ അന്ന് നിർത്തിയതാണത്. ഈവൻ നമ്മൾ ആഴ്ചയിൽ ആഴ്ചയിൽ ചെയ്ത് കഴിഞ്ഞാലും നമ്മളൊരു രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിയുമ്പോൾ ചെറുതായിട്ട് പെയിൻറ്റ് അവിടെ ഇവിടെയൊക്കെ പോകാൻ തുടങ്ങുമല്ലോ. അപ്പോൾ കാണുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മുടെ ചാനലിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് ഈ നഖമൊക്കെയാണ് കാണുന്നത്.
അത്
അതുകൊണ്ട് തന്നെ അങ്ങനെ ചിപ്പ് ചെയ്ത നഖമൊക്കെ കാണുമ്പോൾ ഒരു വൃത്തികേടായിരിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ നെയിൽ പോളിഷേ അടിക്കാത്തതാണ്. അതാകുമ്പോൾ പിന്നെ ഒന്നും ആലോചിക്കണ്ട, എപ്പോൾ വേണേലും നമുക്ക് വീഡിയോ എടുക്കാം. അങ്ങനെയാണ് ഞാൻ നെയിൽ പോളിഷ് അടിക്കുന്നത് നിർത്തിയത്. ഇപ്പോൾ കുറേ കാലമായിട്ട് ഞാൻ നെയിൽ പോളിഷ് അടിക്കാറില്ല. പിന്നെ കഴിഞ്ഞ ദിവസം സ്റ്റുഡിയോയിൽ പോയി ഈ ഒരു നെയിൽ പെയിൻറ്റ് വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ന്യൂ ഇയർ അല്ലേ, ഒന്നടിച്ചേക്കാം. അടുത്ത പരിപാടി is twenty twenty five journal. നമ്മൾ എന്ത് പരിപാടി ആയിക്കഴിഞ്ഞാലും ജേർണൽ ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഒരു മെയിൻ കാര്യമാണല്ലോ. അപ്പം നമ്മുടെ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ആയ സ്ഥിതിക്ക് നമുക്കൊരു സിമ്പിളായിട്ടുള്ളൊരു ജേർണലിങ് ചെയ്യാം. വേറെ ഒന്നുമില്ല, ഇതേപോലെ കുറച്ച് കള്ളി വരയ്ക്കുക. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ ബ്യൂട്ടി പാലസിൽ ഒന്നുകൂടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോയ ടൈമിൽ അവിടെ ഇതേപോലത്തെ സ്റ്റിക്കേഴ്സ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടപ്പോൾ തന്നെ ഞാൻ വാങ്ങിച്ചു, കാരണം ട്വൻറ്റി ട്വൻറ്റി ഫൈവ് എവിടെയെങ്കിലും ഒട്ടിക്കേണ്ടി വരുമല്ലോ എന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ അതിൻ്റെ സെൻറ്ററിൽ ഇതേപോലെ സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുത്തു. പിന്നെ അവിടെ എവിടെയൊക്കെ ആയിട്ട് നമ്മുടെ ബ്രഷ് പെൻ യൂസ് ചെയ്ത് കുറച്ച് ഫ്ലവേഴ്സും ലീവ്സും സ്പാർക്കിൾസും ഇതൊക്കെ വരച്ചു. സിമ്പിൾ ആയിട്ടുള്ള ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ജേർണൽ സെറ്റായി. ഇനി നമ്മുടെ നെക്സ്റ്റ് പരിപാടി is setting goals. ചെറിയ കുട്ടിയാണേലും വലിയ ആൾക്കാരാണേലും വയസ്സായവരാണെങ്കിലും ഒരു വർഷം തുടങ്ങുമ്പോൾ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ ഗോൾസ് സെറ്റ് ചെയ്യുക എന്നുള്ളത്. എത്രയൊക്കെ ന്യൂ ഇയറിലൊന്നും വലിയ കാര്യമില്ല, നമ്മുടെ മൈൻഡ് സെറ്റിലാണ് കാര്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ന്യൂ ഇയർ എന്ന് പറയുന്നത് ഒരു ഫ്രഷ് സ്റ്റാർട്ട് തന്നെയാണ്. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. കാരണം എനിക്ക് ഒരു വർഷത്തിൻ്റെ ഇടയിൽ വെച്ചിട്ട് നന്നാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു ഒരു ബുദ്ധിമുട്ട് പോലെയാണ്. പക്ഷേ അതേസമയം ജാനുവരി ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പോസിറ്റീവ് ആറ്റിറ്റ്യൂഡാണ്. അതായത് എന്നെക്കൊണ്ട് പറ്റും, എന്തായാലും ചെയ്യാൻ പറ്റും, അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് വരുന്നൊരു ദിവസമാണ് ഈ ജാനുവരി ഒന്ന്. അപ്പോൾ ആ ഒരു ദിവസം അത്രയും മോട്ടിവേറ്റഡ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഗോൾസ് സെറ്റ് ചെയ്യുക എന്നുള്ളത്. ഫസ്റ്റ് തന്നെ ഞാൻ best of twenty twenty four ആണ് എഴുതി കൊടുത്തത്. കാരണം നമുക്ക് പുതിയ ഗോൾസിൻ്റെ ഒപ്പം നമ്മൾ ഓൾറെഡി എന്തൊക്കെ ഗോൾ അച്ചീവ് ചെയ്തു, അല്ലെങ്കിൽ ഈ ഒരു വർഷത്തിൽ നമുക്ക് എന്തൊക്കെ നല്ല കാര്യം ചെയ്തു എന്നുള്ളതൊക്കെ ഒന്ന് നമ്മൾ ഒന്ന് റീവൈൻഡ് ചെയ്ത് ആലോചിക്കുന്നത് നല്ലതല്ലേ. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഈ വീഡിയോൻ്റെ ഒപ്പം തന്നെ ഒരു ബുക്ക് എടുത്തോ, ഇപ്പം തന്നെ best of twenty twenty four എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ നല്ല കാര്യങ്ങൾ ഉണ്ടായി എന്നുള്ളത് എഴുതിക്കോ. അടുത്തത് ഈ ഒരു വർഷത്തേക്ക് നിങ്ങൾക്ക് എന്തൊക്കെ ഗോൾസ് അച്ചീവ് ചെയ്യണം, അതായത് വലിയ വലിയ കാര്യമൊന്നും ആവണമെന്നില്ല, ചെറിയ ചെറിയ കാര്യം ആവണമെന്നില്ല. നിങ്ങളുടെ മൈൻഡിൽ എന്താണ്, അതായത് ഈ ഒരു വർഷം നിങ്ങൾക്ക് ഇത് ചെയ്യണം ചെയ്യണം എന്നൊരു ആഗ്രഹമുണ്ട് എന്നുള്ള എല്ലാ കാര്യങ്ങളും ഒന്ന് പോയിൻറ്റ് പോയിൻ്റായിട്ട് എഴുതി വെക്കുക. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു രണ്ട് വർഷമായിട്ട് തുടങ്ങിയൊരു പരിപാടിയാണ്. ഇതേപോലെ ഡിസൈൻ വരച്ച് ചെയ്യേ അങ്ങനെ ഒന്നും വേണ്ട, ജസ്റ്റ് ഗോൾസ് എന്ന് പറഞ്ഞിട്ട് പോയിന്റ് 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 ആയിട്ടൊന്ന് എഴുതി കൊടുത്താൽ മതി. ഞാൻ ഫസ്റ്റ് ചെയ്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം ഇതേപോലെ കുറച്ച് ഗോൾസ് ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എന്തൊക്കെ ചെയ്തു എന്തൊക്കെ ചെയ്തില്ല എന്നുള്ളതാണ് ഞാൻ ആദ്യം നോക്കിയത്. അതിൽ നമ്മൾ അത്യാവശ്യം കുറേ കാര്യങ്ങൾ അച്ചീവ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഈ ഒരു വർഷത്തേക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാനായിട്ടൊരു മോട്ടിവേഷൻ വരും. പിന്നെ അഥവാ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കാര്യങ്ങൾ ഈ ഒരു വർഷം നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ മൈൻഡിൽ വരികയും ചെയ്യും. ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ഗോൾസ് എഴുതിയതിന് ശേഷം അടുത്തത് ജാനുവരി മന്ത് ഗോൾസ് എഴുതാം. അതായത് ട്വൻറ്റി ട്വൻറ്റി ഫൈവ് എന്ന് പറഞ്ഞാൽ ജാനുവരി മുതൽ ഡിസംബർ വരെയുള്ള ഗോൾസാണ് നമ്മൾ എഴുതി കൊടുത്തിട്ടുള്ളത്. ജാനുവരി മന്തിലെ ഗോൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരൊറ്റ മാസം കൊണ്ട് നമ്മൾ എന്തൊക്കെ അച്ചീവ് ചെയ്യണം അല്ലെങ്കിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഈ ജാനുവരി ഗോൾസിൽ എഴുതി കൊടുത്തിട്ടുള്ളത്. പിന്നെ അടുത്തത് റുട്ടീൻ്റെയാണ് എഴുതി കൊടുത്തിട്ടുള്ളത്. അതായത് morning routine, night routine, weekly routine എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്ക് നമ്മൾ നോർമലായിട്ട് ചെയ്യുന്നൊരു കാര്യം, ഇപ്പോൾ രാവിലെ എഴുന്നേറ്റു, പല്ല് തേച്ചു, മുഖം കഴുകി എന്നുള്ള കാര്യമായിരിക്കും. പക്ഷെ എന്നാലും എനിക്കത് ടു do list എന്നൊക്കെ പറഞ്ഞിട്ട് brush your teeth, wash your face എന്നൊക്കെ പറഞ്ഞ് എഴുതി കൊടുത്ത് അതൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എക്സ്ട്രാ മനസ്സുഖമാണ്. ചിലരൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഈ ഒരു ഇയർ ഞാൻ എന്തൊക്കെ ഫോളോ ചെയ്യണം എന്നുള്ളത് എഴുതി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് morning routine, night routine, weekly routine എന്ന് പറഞ്ഞിട്ട് എഴുതി കൊടുത്തിട്ടുള്ളത്. വീക്ക്ലി റുട്ടീനിലാണെങ്കിലോ hair care, skin care, body care, പിന്നെ തിങ്സ് ടു റിമെമ്പർ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എക്സ്ട്രാ കുറേ കാര്യങ്ങൾ എഴുതി കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ഞാനൊരു രണ്ട് മൂന്ന് വട്ടമെങ്കിലും മിനിമം എഴുതിയിട്ടുണ്ടാവും. വർഷത്തിൻ്റെ മൊത്തം ഇതേപോലെ ചെയ്യാറൊന്നുമില്ല, പക്ഷെ എന്നാലും ആദ്യത്തെ മാസം ഞാൻ കറക്റ്റായിട്ടെല്ലാം ചെയ്യും. അപ്പോൾ ഗൈസ്, ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ന്യൂ ഇയർ പ്രെപ്പിൻ്റെ ഭാഗമായിട്ട് ചെയ്തിട്ടുള്ളത്. ഇനിയും ഒട്ടും വൈകിട്ടില്ല, ന്യൂ ഇയർ ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇനി ആരെങ്കിലും ഇങ്ങനത്തെ പ്രെപ്സോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തന്നെ എഴുന്നേറ്റോ, നമുക്ക് പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാം. ഈ ഒരു വർഷം മൊത്തം നമുക്ക് ഒരുമിച്ച് നന്നാവാം. ഇത്രയും കാലം നന്നായില്ല, ഇനിയും നന്നാവാൻ പോണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പലരും ഡീമോട്ടിവേറ്റ് ചെയ്യും. കാര്യമൊന്നുമില്ല, നമുക്ക് നന്നാവാം. നമ്മൾ വിചാരിച്ചാലേ നമ്മൾ നന്നാവുള്ളൂ. അപ്പോൾ നമ്മൾ തന്നെ ഇങ്ങനെ വിചാരിക്കാം, ഞാൻ നന്നാവും, ഈ ഒരു വർഷം എൻ്റെ ഒരു വർഷമാണ്, twenty twenty five is my year, is my best year എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുക. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ LIKE ചെയ്യുക, COMMENT ചെയ്യുക, SUBSCRIBE ചെയ്യുക, എല്ലാം ചെയ്യുക. Bye guys.